ഇന്ന് നമ്മുടെ കുറ്റുമുക്ക് ദേശത്തെ വിളക്കാണ്. അമ്പലമൊക്കെ മാൽബൾബൊക്കെ ഇട്ട് കളറാക്കിയിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, കുരുത്തോല കൊണ്ടുണ്ടാക്കിയ അയ്യന്റെ അമ്പലം കാണാനും അതിഗംഭീരമാണ്. ഞങ്ങളവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് പീലുട്ടിക്ക് ആറ് മണി വരെ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടാ. അതുകൊണ്ട് തന്നെ വീട്ടിൽ പോയി കുളിച്ച് റെഡിയായൊക്കെ വന്നപ്പോഴേക്കും ഏഴ് ഏഴര ആയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടാ പീലിയുടെ ഡാൻസ് ക്ലാസ്. പിന്നെ ഞങ്ങളവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ആൽത്തറയിൽ നിന്നും വിളക്ക് തുടങ്ങി. ഇപ്രാവശ്യം കുറവായിരുന്നു കേട്ടോ താലം, അല്ലെങ്കിൽ കുറേ കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല രസമാണ് അല്ലേ ഇങ്ങനെ മുതിർന്നവരും ചെറിയ കുട്ടികളും ഒക്കെ ഒരുപോലെ താലം പിടിച്ച് നിൽക്കണ കാണാൻ. ഞാൻ പറഞ്ഞല്ലോ പീലിക്കുട്ടി നേരം വൈകിയ കാരണം താലം പിടിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ എന്നാൽ അറിയണ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് കുറച്ച് നേരത്തേക്കെങ്കിലും പീലിക്കുട്ടി താലം വാങ്ങി.
മലമുകളിലെ മലപ്പൊടി കൂടി ചെയ്ത് നമിക്കയോ.
ആൽത്തറയിൽ തുടങ്ങിയ വിളക്ക് കുറ്റുമുക്ക് അമ്പലത്തിൽ അവസാനിച്ചു. താലം പിടിക്കാൻ പറ്റാത്തതിലെ വിഷമം അറിയുന്ന ഒരു കുട്ടി താലം കൊടുത്തതോടെ തീരുകയും ചെയ്തു. പിന്നെ അവിടെ ആന നിൽക്കുന്നത് കണ്ടപ്പോൾ ആളങ്ങോട്ടോടി. അടുത്ത പീലിക്കുട്ടിയുടെ കൺഫ്യൂഷൻ എന്ത് വാങ്ങണം എന്നതായിരുന്നു. എന്തൊക്കെ കളിപ്പാട്ടങ്ങൾ അവിടെ ഉണ്ടെങ്കിലും അവസാനം ചെന്നെത്തുന്നത് ഒന്നെങ്കിൽ സ്ലൈമിൽ അല്ലെങ്കിൽ ക്ലേയിലാണ്. കുറേ നേരം അവിടെ നിന്ന് നോക്കിയ ശേഷം ആള് അടുത്ത കടയിലേക്ക് പോയിട്ടാ. അടുത്ത കടയെന്ന് പറയാൻ അധികം കടകളൊന്നുമില്ല, ഒന്നോ രണ്ടോ കടകൾ തന്നെയുള്ളത്. പൂരത്തിനൊക്കെ കുറേ ഉണ്ടാവും, പക്ഷെ ഇപ്രാവശ്യം വിൽപ്പനക്കാരൊന്നും അധികം ഇല്ല. പീലിയുടെ അടുത്ത് നിൽക്കുന്നത് കുട്ടിയുടെ പേര് കൗശിക എന്നാണ് കേട്ടാ. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. പീലിക്ക് ആകെ കൂടെയുള്ള കൂട്ടാണ് കേട്ടാ കൗശിക. അവസാനം വാങ്ങിയത് ക്ലേ തന്നെയാണ് കേട്ടാ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ ഒരാളെ കണ്ടു കേട്ടാ.
ഇഷ്ടപ്പെട്ടാ?
എന്ത് ക്യൂട്ടാല്ലേ കാണാൻ, സാരിയൊക്കെ എടുത്ത്. പീലിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി പീലിക്കുട്ടി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.